ഇന്ന് നമുക്കൊരു ചാലഞ്ച് ചെയ്താലോ? നമ്മുടെ ലഞ്ച് ബോക്സിൽ ഒരേ ഒരു ലഞ്ച് ബോക്സിന് എത്ര രൂപയാണ് സുമാർ വരുന്നതെന്ന് നോക്കാം. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ വില പറയാം കേട്ടോ. മഷ്റൂമിന് വന്നിട്ട് 60 രൂപയാണ്, അരിക്ക് വന്നിട്ട് 80 രൂപയാണ്. 80 രൂപയുടെ അരിയിൽ ഒരു കപ്പ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. മുട്ടയ്ക്ക് 5 രൂപ, മാങ്ങയ്ക്ക് 5 രൂപ, സ്വീറ്റ് കോണിന് 20 രൂപയാണ് വരുന്നത്. നമ്മൾ സ്വീറ്റ് കോൺ വെച്ചിട്ട് ഒരു റൈസാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് മെനക്കെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ബീട്രൂട്ട്, ക്യാരറ്റ് അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങളൊക്കെ തന്നെ മതി. സാധാരണ പോലെ തോരനൊന്നും വെക്കാതെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് തൈരൊക്കെ ഇട്ടിട്ട് സാലഡാക്കി കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ മുട്ട ഇതുപോലെ ചീകിയിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കും. മഷ്റൂമിൽ നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ടുണ്ട്. തേങ്ങ അത്യാവശ്യം വീടുകളിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കും. തേങ്ങാപ്പാലില്ലെങ്കിലും അടിപൊളിയായിട്ട് ടേസ്റ്റോടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ, എത്ര രൂപയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ മുന്തിരി വന്നിട്ട് 1/4 കിലോ ആണ് വാങ്ങിയിട്ടുള്ളത്. 5 ദിവസത്തിന് ഉപയോഗിക്കാൻ പറ്റും. ബദാം വന്നിട്ട് 100 ഗ്രാമിന് എത്രയാണ് വരുന്നത്? ഒരു 60 രൂപയാണ് വരിക. അത് വന്നിട്ട് ഒരു 10 ദിവസത്തിന് സുഖമായിട്ട് നമുക്ക് അയ്യഞ്ചെണ്ണം വെച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ വാങ്ങുന്ന ബേക്കറി ഐറ്റംസിന്റെ പൈസ പോലും ശരിക്കും വേണ്ട ഇതുപോലെ ഒരു ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് ശരിയല്ല? അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.